ഹായ് ഓൾ, ദേ ഈ പ്ലേറ്റ് കണ്ട, ഈ പ്ലേറ്റിലിരിക്കുന്നത് എന്താണെന്നറിയോ? മസാല ബോണ്ടയാണ് കേട്ടോ. ഞാൻ കുറേ നാളായി മസാല ബോണ്ട ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഓഫീസിൽ പോയി വന്ന് ടയേർഡായി, പിന്നെ എപ്പോഴും എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ ഉണ്ടാവും, അങ്ങനെ ഇപ്പോൾ ടൈം കിട്ടാറില്ല. സോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മസാല ബോണ്ട നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്ക് ഒരു പാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ഉരുളൻകിഴങ്ങാണ് കേട്ടോ എടുത്തേക്കണത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടും. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് അടുപ്പത്തെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ രണ്ട് സവോളയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. രണ്ട് സവോള അരിഞ്ഞത് നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക്, ഞാനിവിടെ നാല് പച്ചമുളകാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കിത് എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ സവോളയുടെയും പച്ചമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു പച്ചക്കുത്ത് മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളൊക്കെ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. ഇപ്പോൾ നമ്മുടെ സവോളൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഇത്തിരി കുറവാണെന്ന് തോന്നാന്ന് വെച്ചാൽ നമുക്ക് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ആ ഒരു പൊടിയുടെ ആ കുത്തൊക്കെ മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ പൊടിച്ച മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ച മസാല ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചിക്കൻ്റെ മസാല, ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിടാൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉരുളൻകിഴങ്ങാണ്. നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഉരുളൻകിഴങ്ങ് കറക്റ്റ് ആ ഒരു പാകത്തിന് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുളൻകിഴങ്ങിനൊന്ന് മുറിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങിനെ നമുക്കൊരു കോപ്പയിലേക്ക് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളയാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ അവസാനത്തെ ഉരുളൻകിഴങ്ങ് കൂടി നമ്മൾ അരിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ പുഴുങ്ങിയെടുത്ത നമ്മുടെ ഈ ഉരുളൻകിഴങ്ങിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ തവിയോ കയ്യിൽ എന്തുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെ നമുക്ക് മുഴുവനായിട്ട് നമ്മുടെ ഉരുളൻകിഴങ്ങിനെ മുഴുവനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ദേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഈ നമ്മുടെ പുഴുങ്ങിയെടുത്ത ഈ ഉടച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഉരുളൻകിഴങ്ങിനെ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മസാലയ്ക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ആ ഉരുളൻകിഴങ്ങിൽ ആ മസാല മുഴുവനായിട്ട് പിടിക്കുന്ന ഒരു രീതിയിൽ എല്ലായിടത്തും നമുക്ക് ആ മസാലയുടെ ആ ഒരു ഇതെത്തണ വരെ നന്നായിട്ടൊന്ന് മുഴുവനായിട്ട് കൈവിടാതെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കിയാട്ടോ വെച്ചേക്കണത്. അങ്ങനെ നമ്മുടെ മസാല മുഴുവനായിട്ട് നമ്മുടെ ആ ഉരുളൻകിഴങ്ങിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. മുഴുവനായിട്ട് നമ്മുടെ മസാല എല്ലായിടത്തും ആഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ ബോൾസ് ആക്കി വയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മസാല ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കയ്യിൽ എണ്ണ തടവി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കയ്യിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ മസാല ഒട്ടി പിടിക്കുന്നതിന് നമുക്ക് ഇത്തിരി കുറവുണ്ടാവും കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ എല്ലാ മസാലയുടെ ഉള്ള ബോൾസും നമ്മൾ റെഡിയാക്കി സെറ്റാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് മാവാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ബോളിലേക്ക് ഇനി മൈദ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിന് നമ്മൾ കടലമാവാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. കടലമാവ് ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ മൈദയാണ് യൂസ് ചെയ്യണത്. കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അളവൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഏകദേശം ഒരു അളവ് വെച്ചിട്ട് ഊഹം വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ മുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് വെള്ളം, വെള്ളം കുറച്ചീശെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വെള്ളം കൂടിപ്പോയാൽ മാവ് ഭയങ്കരമായിട്ട് ലൂസാവും. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ദേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ masalabonda ഉണ്ടാക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്കൊരു പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് നേരം നമ്മുടെ ബോൾസ് എല്ലാം ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബോൾസിന് ഇനി നമുക്ക് ഓരോന്നായിട്ട് മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാവിലേക്ക് ആഡ് ചെയ്ത് ആ ഒരു മസാല മാവ് മൊത്തം ആ മസാലയിൽ കവർ ചെയ്യണ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബോൾസ് എല്ലാം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബോൾസ് എല്ലാം ഇവിടെ നല്ല ഗോൾഡൻ ഷെയ്ഡിൽ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബോൾസ് എല്ലാം നമുക്കിനി കോരിയെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിവിടെ പ്ലേറ്റിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പറിലേക്കാണ് കേട്ടോ ഞാൻ നമ്മുടെ masalabonda കോരി എടുത്തിട്ട് വെക്കുന്നത്. അതാകുമ്പോൾ എണ്ണയൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ന്യൂസ് പേപ്പർ ഏതെങ്കിലും സാധാ പേപ്പർ യൂസ് ചെയ്താലും മതി. അങ്ങനെ ഫൈനലി നമ്മുടെ എല്ലാ മസാല ബോണ്ടയും ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ കോരിയെടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിന് ടച്ചിങ്സ് ആണ്. ടച്ചിങ്സ് ആയിട്ട് ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പ് ഒരു ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. അതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ ഈ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഗ്ലാസ് നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് ചുറ്റുമായിട്ട് നമുക്ക് നമ്മുടെ masalabonda ഒന്ന് നല്ല ഡെക്കറേറ്റ് ചെയ്യണ രീതിയിൽ നല്ല ഭംഗിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വീണ്ടും ഇവിടെ masalabonda ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പ്ലേറ്റിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇത് ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചായിരുന്നു. സോ എനിക്കത്രയും കാത്തിരിക്കാനുള്ള ക്ഷമയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ എന്ന് ഞാൻ എന്തായാലും എല്ലാവരോടും പറയട്ടെ. It's my favourite ആണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് എനിക്ക് ഈ masalabonda എന്ന് പറയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ആ മസാലയൊക്കെ നമുക്ക് ആ കെച്ചപ്പിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ എന്നാ ടേസ്റ്റാണെന്ന് അറിയോ കഴിക്കാനായിട്ട്. അപ്പോൾ മസ്റ്റ് ട്രൈ എന്ന് ഞാൻ എന്തായാലും പറയും. എല്ലാവരും ഒരു വട്ടം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ്സ് ആയിട്ട് അറിയിച്ചോളാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.